ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ലൈവായിട്ട് തന്നെ പറയാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഇന്നലെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു, അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടായിരുന്നു, പക്ഷെ അത് അത്രക്കാരും കണ്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ടും ഉണ്ട്, ഇന്നത്തെ വ്ളോഗും ഉണ്ട്, പിന്നെ അത് കൂടാതെ നമ്മുടെ മോളുടെ ബർത്ത്ഡേയുടെ കുറച്ച് വിശേഷങ്ങളും കൂടെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
രാവിലെ തന്നെ ചോറ് വെക്കാനായിട്ട് അരി എടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളം അടുപ്പത്തിട്ടായിരുന്നു, അതിലോട്ട് അരി കൊണ്ടിട്ട് വിറകടുപ്പിലാണ് കേട്ടോ അരി വെച്ച് ചോറ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ചായ ഇടണം. ചായ ഞാൻ പാല് വെച്ചായിരുന്നു, പക്ഷെ പാല് തിളച്ച് പോയി. പോയത് പോട്ടെ, സാരമില്ല. നമുക്ക് ബാക്കിയുള്ള പാലിലോട്ട് നമുക്കിതാ പഞ്ചസാരയും തേയിലയും ഒക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റോളം നമുക്ക് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കടപ്പൊക്കെ അങ്ങോട്ട് പിടിച്ചോളും. എന്നിട്ട് നമുക്ക് ഒരു കപ്പിലോട്ട് മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്തതിന് ശേഷം തേയിലൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഇതേപോലെ ഒന്ന് പൊക്കി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ചായയുടെ നല്ലൊരു പതയോട് കൂടിയിട്ടുള്ളൊരു ചായ നമുക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് അതൊരു സൈഡിലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇന്ന് അപ്പവും വെജിറ്റബിൾ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടലൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ എന്നും കടലൊക്കെ ആയിട്ടൊരു ആരും കഴിക്കത്തില്ല. അപ്പം അതുകൊണ്ടിന്ന് ഞാൻ വെജിറ്റബിൾസ് എന്ന് വെച്ചാൽ ഉരുളൻ കിഴങ്ങും പിന്നെ തക്കാളിയും സവാളയും ചെറിയൊരു വെള്ളരിയുടെ കഷ്ണം എടുത്തിട്ട് കുറച്ച് പരിപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് തേങ്ങ അരച്ച് ഒഴിച്ചിട്ട് ഒരു കറിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ അതവിടെ റെഡിയാക്കുമ്പോഴത്തേന് ഞാൻ മീൻ എടുത്തിട്ട് ഐസ് പോവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നലെ മീൻ മേടിച്ച് അത് ഐസ് പോവാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയ ചൂരക്കുട്ടികളായിരുന്നു കേട്ടോ. പരിപ്പ് വെന്ത കുക്കറിലോട്ട് നമുക്കിതാ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ചിട്ട് ഒരു 2-3 മിനിറ്റ്, 2-3 മിനിറ്റ് അല്ല, 2-3 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഞാൻ എന്താ അപ്പത്തിനുള്ള മാവ് നാളെ തൊട്ടുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇന്നത്തേക്കുള്ളത് ഞാൻ ഇതാ വെച്ചിട്ട് അതിലോട്ട് ഞാൻ ഉപ്പും സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുപ്പിലായ കാരണം സോഡാപ്പൊടി കയ്യിലോട്ട് ആദ്യം തട്ടണം, എന്നിട്ട് വേണം സോഡാപ്പൊടി നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് പണി പന്തലി കിട്ടും. നേരിട്ടിട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ കൂടി പോവില്ലേ, അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഇതിട്ട് കൊടുക്കാൻ.
എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് കലക്കിയെടുക്കണം. അല്ലെങ്കിൽ ആ ഉപ്പും സോഡാപ്പൊടിയും അവിടെ ഇവിടെ ഇരിക്കും. നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു സൈഡിലോട്ട് 5 മിനിറ്റ് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം. പിന്നെ നമുക്ക് കറിക്ക് തേങ്ങ പൊളിച്ചതാണല്ലോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. അതൊന്ന് വെട്ടിയെടുത്തിട്ട് അതിന് വെള്ളം ഞാൻ കുടിച്ചിട്ടാ. രാവിലെ അങ്ങനെ വെള്ളം കുടിയൊന്നും പതിവില്ല. പിന്നെ ഞാൻ കുടിച്ചപ്പോൾ നല്ല മധുരമുണ്ട്. അപ്പോൾ പിന്നെ ഞാനങ്ങോട്ട് കുടിച്ചു. രാവിലെ പാത്രം കഴുകാനുള്ളതൊക്കെ നമ്മൾ ഉപയോഗിച്ച പാത്രം രാത്രി കഴുകി വെക്കും. അത് കൂടാതെ രാവിലെ എടുത്ത പാത്രങ്ങളൊക്കെ സിങ്കിലോട്ട് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പരന്ന് കിടക്കും. അതിനുശേഷം നമുക്ക് ആ തേങ്ങ തിരുവിയെടുക്കാം. അങ്ങനെ തേങ്ങ തിരുവെടുക്കുകയാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ ദേവിക്ക് പ്രസാദം എന്ന് പറഞ്ഞ പോലെ കുറച്ച് തേങ്ങ എൻ്റെ വയറ്റിലോട്ട് പോകും. അത് എപ്പോഴും തേങ്ങ തിരുമുമ്പോൾ അത് തന്നെയാണ് പണി. കുറച്ച് തേങ്ങ എൻ്റെ വയറ്റിലോട്ട് അത് ഞാൻ കൊടുക്കും. എന്നിട്ട് തേങ്ങ തിരുവും. അങ്ങനെ ദാ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കല്ലിൻ്റെതല്ലേ, അപ്പോൾ ഇത്തിരി നേരം പിടിക്കുന്നു ചൂടായി എടുക്കാനായിട്ട്. അപ്പോൾ ചൂടാവട്ടെ. പിന്നെ നമുക്ക് മിക്സി ഇടാം. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഷാള് ചുറ്റിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പുറത്തൂടെയല്ലേ ഷാളിടുള്ളൂ. ഷാളങ്ങനെ ചുറ്റിയിരിക്കുന്നത്, അല്ലെങ്കിൽ മുടിയൊക്കെ ഫുഡിലൊക്കെ ആയിക്കഴിഞ്ഞാലോ എന്ന് വെച്ചിട്ടാണ് ഷാളങ്ങനെ ചുറ്റിയിരിക്കുന്നത്. പിന്നെ ഒന്ന് ജോലിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണം മുടിയൊന്ന് ഉണക്കി എടുക്കാൻ. പിന്നെ ഇതാ നമ്മുടെ അപ്പച്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് അപ്പങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പം ചുടുമ്പോൾ അപ്പമായാലും എന്ത് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ എന്തുണ്ടാക്കി കഴിഞ്ഞാലും അത് ചൂടോടെ കഴിക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തണുത്ത് കഴിഞ്ഞാൽ അതൊട്ടും കൊള്ളൂല. പക്ഷെ എന്ത് ചെയ്യാം, ഇടയ്ക്ക് ഞാൻ നമ്മളുടെ കഴിക്കാൻ നേരത്തെ ഉണ്ടാക്കും. മക്കൾക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കാൻ നേരത്തെ ഉണ്ടാക്കും. പക്ഷെ അന്ന് അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്ന് ഇക്ക വന്നിട്ട് കാപ്പി ചോദിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പോഴാന്ന് വെച്ചാൽ ഞാൻ എല്ലാം കൂടെ അങ്ങോട്ട് ഉണ്ടാക്കും. സമയമുണ്ടെങ്കിൽ എല്ലാം കൂടെ ഉണ്ടാക്കും.
മറ്റേ അടുപ്പിൽ നമ്മൾ കുക്കറിൽ നമ്മളെ കറി ഇരിക്കുന്നുണ്ട്. ഞാൻ തേങ്ങ അരച്ച് അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് തൂക്കാനായിട്ട് പോവേണ് കേട്ടോ. തൂക്കണം. മോനവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഞായറാഴ്ചയല്ലേ, അപ്പോൾ അവനിരുന്ന് പഠിക്കുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചു. പിന്നെ ഞാൻ തൂക്ക് തുടങ്ങി. ഇനിയുള്ള ബാക്കി സമയം നമുക്ക് മോളുടെ ബർത്ത്ഡേ കാണാം.
ഒരു മിനിറ്റ്.
അത് നമ്മളെ
നില്ല് മക്കളെ, ഒരു മിനിറ്റ്.
Happy birthday, Asna. Happy birthday to you, Asna.
എവിടെ ലങ്ങേരെ?
തലയിലത്തൊക്കെ ഇതാ പോണു.
ഓക്കെ, ഫോട്ടോ എടുത്തോളൂ. ഇല്ല, കാക്കച്ചി പോയി. കാക്കച്ചി കൊണ്ട്, കാക്കച്ചി കൊണ്ട്, കാക്കച്ചി.
കാക്കച്ചി അങ്ങോട്ട് വെച്ചോടാ, അങ്ങോട്ട് വെച്ചോടാ അസ്നാക്ക്.
ഇനി വാ, ഇനി വാ മോനെ.
ഉമ്മാ കൊച്ചോട്.
മാമാ കൊടു, മാമാ മാമാടെ വായി.
മാമാ.
ഫോട്ടോ എടുത്തോ.
അത് കൊടുക്കാതെ കാണാൻ പറ്റൂല. അവിടെ നിൽക്കണേ കുഞ്ഞിന്ന്.
ഓക്കെ, ഇനി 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 ബാബുജി പറയുമ്പോഴത്തേക്ക് ഇതിന് മാമാ കൊടു, ഇതിന് മാമാ കൊടു, ഓടിയോ. വായി വെച്ചോട്, വായി വെച്ചോട്. ഓക്കെ, ഇനി ബാപ്പുവിന്റെ വായി വെച്ചോട്. എല്ലാവരും കൂടെ വായി വെക്കുന്ന ഒരു ഫോട്ടോ.